ഹലോ, നമസ്കാരം എല്ലാവർക്കും. അപ്പം ഇത് Mahabalipuram ത്തെ നമ്മളെ അവസാനത്തെ എപ്പിസോഡാണ്. നമ്മളിപ്പോൾ ഉള്ളത് Mahabalipuram ബീച്ചിലാണ് കേട്ടോ. ഇവിടുന്ന് ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ മീഡിയ വീഡിയോയിൽ മെയിനായിട്ട് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാട്ട് ഞാൻ Chennai യിലേക്ക് ട്രാ നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട് ഇന്ന് രാത്രി തന്നെ. Chennai മറീന ബീച്ചിൻ്റെ കുറച്ച് കാഴ്ചകളും കൂടിയാണ് ഈ വീഡിയോയിൽ കേട്ടോ.
രണ്ട് ചെറിയ റോക്സ് കാർവിങ്സ് ഉണ്ട് ഇവിടെ, അത് തന്നെയാണ് ഇത് കേട്ടോ. അതിലൊന്നാണിത്. ഇതൊക്കെ കുറേ നശിച്ചു. ഇതെന്താണ് സാധനം ഇപ്പൊ മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരു പടയാളി ഉണ്ട്, എന്തൊക്കെയുണ്ട്. അതുപോലെ അടുത്തതാണത്. എന്തോ ഒരു ഫേസ് കാണുന്നുണ്ട്, രണ്ട് കൈ കാണുന്നുണ്ട്. ഇതൊക്കെ നശിച്ചു കേട്ടോ. അകത്തെന്തോ ഉണ്ട്. ഇവിടെ ഒരു വണ്ടി ഇപ്പം മണലിൽ താന്നു പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ നമുക്കൊരു അവസരം കിട്ടിയില്ല. നമ്മള് ടോ ചെയ്ത് കൊടുത്തേട്ടാ. ഒരു വോൾസാഗന്റെ വെന്റോ ആയിരുന്നു അത്. അവര് മണലിലിറക്കി ഫുള്ള് താണുപോയി. ഞാൻ വരുന്ന സമയത്ത് അവര് മണ്ണ് മാന്തി വലിയ കുഴിയെല്ലാക്കി ജാക്കിയെല്ലാം വെച്ച് മുക്കി കുറെ ട്രൈ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ കയ്യിൽ റോപ്പെല്ലാം ഉണ്ടായതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് എടുത്തു. ഞാൻ റോപ്പിട്ട് ഒറ്റ വലിക്ക് തന്നെ കിട്ടി കേട്ടോ. നമുക്കൊക്കെ ഇത് സിമ്പിളല്ലേ. അവര് മഹീന്ദ്ര വരുന്ന കാണുമ്പോ തന്നെ അവര് പറഞ്ഞത് മഹീന്ദ്ര വരുന്നുണ്ട് ഇപ്പൊ കയറ്റി തരുന്ന പറഞ്ഞു. പോലാമാ കുതിര സവാരി. നമുക്ക് ബീച്ചിലൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല കേട്ടോ. വെറുതെ വായി നോക്കി നടക്കുകന്നല്ലാണ്ട് ആരുമില്ല. കുറെ കപ്പിൾസ് ഉണ്ട്, സിംഗിൾസ് ഒന്നും ഇല്ല.
അത്യാവശ്യം ആൾക്കാരുണ്ടെങ്കിൽ ഉള്ളതിൽ മുക്കാൽ ഭാഗം മറ്റേ തീർത്ഥാടകരാണ് കേട്ടോ. ആ ചോപ്പണിഞ്ഞ് വരുന്ന ടീമുണ്ടല്ലോ, അവരാണ്. അത്
നമ്മൾ രാവിലെ പോയ അമ്പലം കേട്ടോ അത്, ഇത്ര അടുത്താണ്. പിന്നെ നേരെ സൈഡിലെ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബീച്ച് എത്തി കേട്ടോ. ഇവിടെ കാര്യമായിട്ട് നമുക്കൊന്നുമില്ല, കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫിഷെല്ലാം ഉണ്ട് ഫ്രൈ.
എനിക്കാകെ ഇവിടെ തോന്നിയെന്ന് വെച്ചാൽ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും നമുക്ക്, അല്ലാതെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ കുറച്ചുണ്ട്, അതൊക്കെ കുട്ടികൾക്ക് യൂസ് ചെയ്യാന്നേ ഉള്ളൂ.
മെയിനായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളാണ് നമുക്ക്
നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല. വേണമെങ്കിൽ അതിനകത്തിറങ്ങി കുളിക്കാം, അത്രേ ഉള്ളൂ.
വേറൊന്നുമില്ല, വായി നോക്കാം, വേറെ കാര്യമൊന്നുമില്ല.
ഞാൻ പിന്നെ ഒറ്റക്കായതുകൊണ്ട് കുളിക്കാനൊന്നും നിന്നില്ല. സാധാരണ എല്ലാ ബീച്ചിലും മറ്റേ ഇതാണ് ഉണ്ടാവുക, ഒട്ടകം. ഇവിടെ ഫുള്ള് കുതിരയാണ് കേട്ടോ. ഒട്ടകങ്ങളെ ഒന്നും കാണാനില്ല, കുതിര മാത്രമേ ഉള്ളൂ.
സാഗർ ഏലിയാസ് ജാക്കി സിനിമയിൽ പറയുന്നുണ്ടല്ലോ മഹാബലിപുരത്തൊരു പ്രൈവറ്റ് ബീച്ചിന്റെ കാര്യമല്ലോ. ഞാൻ വിചാരിച്ചു ഒരു വൻ സെറ്റപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര സമാധാനപൂർവ്വമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ആൾക്കാരുണ്ട്. പക്ഷെ ഭയങ്കര വേസ്റ്റാണ് കേട്ടോ. ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എവിടെ നോക്കിയാലും വേസ്റ്റാണ്. ക്ലീനിങ്ങും പരിപാടിയൊന്നുമില്ല, വളരെ അലമ്പാണ്. അങ്ങനെ രാത്രി ചേട്ടാ മലപ്പുറത്തിലെ കുറേ പിള്ളന്മാരെ കണ്ടിന്. അവർ വന്ന് കുറേ വർത്താനൊക്കെ പറഞ്ഞിട്ട് പോയി കേട്ടോ. അവരെന്തോ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പൊ രാത്രിയായി, എട്ടരക്ക് നമ്മുടെ പാർക്കിംഗ് ക്ലോസ് ചെയ്യും. അന്നേരത്തേക്ക് നമുക്ക് ഇറങ്ങിയാൽ മതി. ഇവിടെ മറ്റേ മറ്റേ റിങ് എറിഞ്ഞിട്ട് പൈസ കിട്ടുന്ന മറ്റേ പരിപാടി ഉണ്ടല്ലോ, ഗിഫ്റ്റ് കിട്ടുന്ന, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഫിഷ് ഫ്രൈ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ഫിഷ് ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. നോക്കാം, അമ്പത് റുപ്യക്ക് രണ്ട് വലിയ മീനാണ്. എന്തായാലും ഒന്ന് വാങ്ങി നോക്കാന്ന് വെച്ചാൽ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും. നമ്മുടെ മീൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം കണ്ടിട്ട് അടിപൊളിയാണ്. നമ്മളെ മസാല ഒന്നും പോലെയല്ല, നല്ല മീൻ്റെ ചൊവയുണ്ട്. ഉം കുഴപ്പമില്ല, ഒരു എരിവെല്ലാം ഉണ്ട്.
ഫിഷ് ഫ്രൈ എല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ വെറുതെ ഒന്ന് അതിലെ കൂടെയൊക്കെ നടന്ന് കുറച്ച് ചന്തയൊക്കെ ഉണ്ട്, എന്തെങ്കിലും വാങ്ങണമെങ്കിലൊക്കെ വാങ്ങാം. പക്ഷെ വാങ്ങാൻ പറ്റിയ സാധനങ്ങളൊന്നും കണ്ടില്ല.
അങ്ങനെ ഇതാ ബീച്ചിലെ പരിപാടിയെല്ലാം കഴിഞ്ഞത് ഇറങ്ങി കേട്ടാ. അടുത്തത് എങ്ങോട്ട് പോകണമെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുവന്ന്. വണ്ടി ഇതാ എവിടെയുണ്ട്. എങ്ങോട്ട് പോകുന്ന വെച്ചാല് Chennai സൈഡ് പോയിട്ട് കാര്യമൊന്നുമില്ല. ആ ഒരു Marina beach കാണാനാ ഉള്ളത്, വേറൊന്നും കാണാനില്ല. നമ്മളെ ലൈറ്റ് ഹൗസ് ലൈറ്റെല്ലാം വരുന്നുണ്ടല്ലോ. നമ്മള് വൈകുന്നേരം കേറിയ ലൈറ്റ് ഹൗസ്. അപ്പൊ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിപ്പോ Chennai പിടിക്കണമെന്നില്ല ചിന്തിക്കുന്നത്. Chennai ക്ക് ഇനി ഇതാ അമ്പത്തൊന്ന് കിലോമീറ്റർ. ഞാൻ ഇട്ടത് നമ്മുടെ ബീച്ചാട്ടോ. ഇവിടെ ബോർഡുണ്ട്, അമ്പത്തഞ്ച് കിലോമീറ്റർ. പോന്നേക്ക് വേറെ കാണാനുണ്ടോന്നുള്ളത് ഒന്നും അറിയില്ല. ടൈഗർ കേവ് കാണുന്നുണ്ട് അഞ്ച് കിലോമീറ്റർ, വേറൊന്നും ഇല്ല. ടൈഗർ കേവ് ചെറിയൊരു സാധനം കേട്ടോ. അതിനു വേണ്ടി ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്താലും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും നമുക്ക് മെല്ലെ വെച്ച് വിടാം. നമുക്ക് അവിടെ പോയിട്ട് ദാസന്റെ വിജയന്റെ മറ്റേ ബീച്ച് ഉണ്ടല്ലോ, Marina beach, Marina beach പോയിട്ട് ബാക്കി പരിപാടി നോക്കാം. അത് ഫാസ്ടാഗ് ഇല്ലാതെ ആദ്യമായി പൈസ കൊടുക്കേണ്ടി വന്നു കേട്ടോ. എഴുപത്തിരണ്ട് റുപ്യ വൺ സൈഡ്. Chennai യിൽ പോകുന്ന റോട്ടില് ഒരു വെട്ടിക്കാനൊരു സ്ഥലം ഉണ്ടായില്ല, റോഡൊന്നും ഉണ്ടായില്ല. കാണിച്ചെന്ന റോഡാണെങ്കിൽ ഗേറ്റെല്ലാം വെച്ച് അടച്ചിട്ടുണ്ട്. ഏകദേശം ബീച്ചിന്റെ അടുത്ത് എത്താനായിട്ടാ. ഇനി നമുക്കൊരു പതിനാല് കിലോമീറ്ററും കൂടെ ഉള്ളൂ. നമ്മൾ Chennai എത്തിട്ടാ. Chennai എത്തി. ഇതിപ്പോ മറീന ബീച്ചിലേക്ക് ഇനി പതിമൂന്ന് കിലോമീറ്റർ. ഏകദേശം Chennai എത്തി. ഞാൻ ഇതുവരെ Chennai യിൽ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് Chennai യിൽ വരുന്നത്. അപ്പൊ എന്തായാലും Chennai ന്റെ അടുത്തെത്തി. എന്തായാലും പതിമൂന്ന് കിലോമീറ്റർ മറീനയിലേക്ക് കാണിക്കുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ വെച്ച് വീക്കെൻഡായിട്ട് നല്ല ട്രാഫിക് ഉണ്ടാകുന്നു. വലിയ ട്രാഫിക് ഒന്നുമില്ല, ഒരു മൂവിങ് ടൈപ്പ് ട്രാഫിക്. ട്രാഫിക് വണ്ടികളുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം മറീനെ പോയിട്ട് ജസ്റ്റ് കുറച്ച് സമയം ഇരിക്കുക. ഒമ്പതേ കാലം കാണിക്കുന്നത്, ഒമ്പതര ആകുമ്പത്തേക്ക് എത്തും. ഒമ്പതര വരെ കുറച്ച് സമയം നമുക്കൊരു പത്ത് പത്തര വരെ ബീച്ചിലെല്ലാം ഒന്ന് കറങ്ങിയിട്ട് മെല്ലെ വിടാം. ഓക്കെ, ആന്ധ്ര പിടിക്കാം. ആന്ധ്ര കയറിയിട്ട് അവിടെ മറ്റേ ഗ്രാൻഡ് കാനിയനെല്ലാം ഉള്ളേ, അങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഒരു കേവ് ഉണ്ട് അവിടെ, പിന്നെ ഭൂമിക്കടിയിലേക്ക് രണ്ട് രണ്ട് കിലോമീറ്ററോളം ഉള്ള സാധനമുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കാണാൻ പോകാന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മള് വെറുതെ ഇവിടെ Chennai യിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല. Chennai അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല. ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല കേട്ടോ, കാര്യമായിട്ട് വേറെ ഒന്നും കാണാനൊന്നുമില്ല. ജസ്റ്റ് ടൗണെല്ലാം എക്സ്പ്ലോർ ചെയ്യാന്നേ ഉള്ളൂ. ഫ്ലൈ ഓവർ കാര്യങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കാണാനുള്ളത്. അതൊക്കെ പിന്നെ നമ്മൾ കുറെ കണ്ടതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ Mahabalipuram ത്ത് നിന്ന് നേരെ Chennai പിടിച്ച് Chennai യിൽ മറീന ബീച്ചിലല്ല കേട്ടോ. അടിപൊളി, ഇഷ്ടംപോലെ പാർക്കിംഗ് പ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ വന്നത് ഇവിടെ. എന്തായാലും കൊള്ളാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് നടന്നിട്ട് വരാം. ഒരുപാട് ഫുഡ് സ്പോട്ട് ഉണ്ട്. അപ്പുറത്തെ ബീച്ചിൽ നിന്ന് നേരെ ഇപ്പുറത്തെ ബീച്ചിലേക്ക് വന്ന കേട്ടോ. അതിൻ്റെ ഒരു പത്തരട്ടി ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് നടന്ന് കാണാം. ഒരുപാട് ഫുഡ് സ്പോട്ട് കാണാൻ പറ്റും കേട്ടോ. ഒരു ലോഡ് എന്ന് വെച്ചാൽ ഒരു ലോഡുണ്ട്, ഒന്നും പറയണ്ട. Chennai യിലെ ആദ്യത്തെ ദിവസം, ഞാൻ ഇതുവരെ Chennai യിൽ വന്നിട്ടില്ല, ആദ്യമായിട്ട് വന്നേ കേട്ടോ. വലിയൊരു അത്ഭുതമായിട്ടൊന്നും തോന്നില്ല. ഞാൻ ബാംഗ്ലൂർ പോലെ പ്രതീക്ഷ, പക്ഷെ അത്ര ട്രാഫിക് ഒന്നുമില്ല. ഒരു അടിപൊളി ടൗണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല റോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനിങ്ങനെ ബീച്ചിൽ തേരാപ്പാര നടക്കുക. ഇവിടെ എന്താ കാണാനില്ലെന്നറിയില്ല. Chennai യിൽ വേറെ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്കൊന്നും തോന്നിയില്ല. അപ്പൊ പിന്നെ ഇവിടുന്ന് തെണ്ടിത്തിരിഞ്ഞ് കുറച്ച് വായി നോക്കിയിട്ട് ആന്ധ്ര പിടിക്കാന്ന് വിചാരിക്കുന്നു. ആന്ധ്ര കയറാം, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഒന്നും കാണുന്നില്ല, വെറുതെ ഇങ്ങനെ ഒരു ബീച്ച് കേട്ടാ. പകല് വന്നാൽ എന്തെങ്കിലും കാണാൻ പറ്റുമായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല രാത്രിയല്ലേ, പത്ത് മണി ഒമ്പതരയായി. വെറുതെ നടക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരുപാട് ഏരിയ ഉണ്ടല്ലേ, കൊള്ളാം.
ഇരിക്കാനെല്ലാം ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കുറേ ഫ്രെയിം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കൊള്ളാം, നീറ്റാണ്. നമ്മുടെ പയ്യാമ്പലിൽ ഇങ്ങനെ കുറേ പണിയൊക്കെ എടുത്ത് നല്ല സെറ്റാക്കുന്നുണ്ട് ഇപ്പോൾ. ഒരുപാട് കടകളുണ്ട് കേട്ടോ. പത്ത് മണിയാകാനായെങ്കിലും ഇഷ്ടംപോലെ കടകളുണ്ട് ഇപ്പോഴും. കൊള്ളാം. ഇങ്ങനെ ഒരു വാക്ക് വേ കാണുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അതിന് കണക്കായിട്ട് അങ്ങോട്ട് നടന്നു നോക്കുക. എന്താ ഉള്ളതെന്നറിയില്ല, വെറുതെ പോയി നോക്കാം.
ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, ഫുഡ് സ്പോട്ട് തന്നെയാണ്. കുൽഫി, അതുപോലെ തന്നെ ബാക്കി ഫുഡ് സ്പോട്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആൾക്കാർ വന്നിരിക്കുന്നൊരു സ്ഥലം അത്രയേ ഉള്ളൂ.
ജസ്റ്റ് ബീച്ചിന്റെ അങ്ങോട്ട് നടന്നു പോകാൻ വേണ്ടിയിട്ട് മണലൊന്നും ആവാണ്ട് നമുക്ക് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടിയാക്കിയൊരു സാധനം കേട്ടോ. കൊള്ളാം, നടന്നു പോകാൻ രസമുണ്ട്. പതിനൊന്ന് മണിയായി. പോലീസുകാർ വന്ന് എല്ലാവരും ഓടിക്കുന്നുണ്ട്. ഷോപ്പെല്ലാം ക്ലോസ് ചെയ്യാൻ പറഞ്ഞ്. അപ്പൊ എന്തായാലും ചെന്നൈനോട് വിട പറയാ കേട്ടോ. അടുത്ത സ്ഥലം പിടിക്കാം. നമുക്ക് ആന്ധ്ര റൂട്ട് കയറിയിട്ട് ഏതെങ്കിലും സൈഡാക്കാം. ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പ് കയറിയിട്ട് അവിടെ നിന്ന് കിടന്നുറങ്ങാം. എന്താണ് പ്ലാന്. എന്തായാലും എണ്ണ കഴിഞ്ഞു. അടുത്ത പെട്രോൾ പമ്പ് കയറിയിട്ട് സ്റ്റേ അടിക്കണം. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ നമ്മൾ ആന്ധ്രയിൽ എവിടെയെങ്കിലായിരിക്കും. പറ്റിയ തിരുപ്പതി തിരുപ്പതി എൻട്രി കിട്ടുമെന്നില്ല എനിക്ക് ഡൗട്ടാണ്. കാരണം അവിടെ ബുക്കിങ്ങും കാര്യമൊക്കെ കുറച്ചുണ്ട്. അല്ലാണ്ട് പോയി നിൽക്കണമെങ്കിൽ കുറേ നിൽക്കുമെല്ലാം വേണം. അങ്ങനെ നിൽക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെന്നൈയോട് വിട പറയുന്നു. ബൈ. നമ്മളേതോ ഒരു നാട്ടിൽ ഏതോ ഒരു പെട്രോൾ പമ്പിലില്ല കേട്ടോ. ഇവിടെ കിടക്കാൻ പോവാന്ന്. ലോറിക്കാരെല്ലാം കിടന്നുറങ്ങുന്നുണ്ട്. ഞാനിവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെയും കിടന്നുറങ്ങാം. ചെറിയൊരു തണുപ്പെല്ലാം ഉണ്ട്. അതുകൊണ്ട് മര്യാദക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.